ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരമ്മായി ഉമ്മ എന്ന നിലക്ക് മരുമകളെ സ്വാഗതം ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതാണ് ഈ ഒരു വോയിസ് നോട്ടിൽ നമ്മൾ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നഹു മൻ യത്തഖി വയസ്ബിർ ഫഇന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഹ്സിനീൻ. തീർച്ചയായും ആ സൂക്ഷ്മത പാലിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നുവോ ആ സദ്വൃത്തർക്കുള്ള പ്രതിഫലം അള്ളാഹു നഷ്ടപ്പെടുത്തി കളയുകയില്ല തീർച്ച. മകൻ്റെ വിവാഹപ്രായമായി കഴിഞ്ഞാൽ ഒരു ഉമ്മയുടെ മനസ്സിലെ വികാര വിചാരങ്ങളുടെ കുത്തൊഴുക്ക് വിവരിക്കുക അത്ര എളുപ്പമല്ല. അവിടെ ആ ഒരു കാലഘട്ടം വളരെ വികാരനിർഭരമായിരിക്കും. ഒന്നുകിൽ മകൻ അനുയോജ്യമായ ഒരു വധുവിനെ താൻ കണ്ടെത്തണം, അല്ലെങ്കിൽ മകൻ പോയി കണ്ടെത്തി തിരഞ്ഞെടുക്കുന്ന പെൺകുട്ടിയെ അവൾ തൻ്റെ മകനും കുടുംബത്തിനും അനുയോജ്യമാണോ എന്ന് കണ്ടെത്തണം. എന്തായിരുന്നാലും ഒരു വല്ലാത്ത ഉത്സാഹവും അതേസമയം ഉത്കണ്ഠയും ഉണ്ടാകും. മകൻ്റെ വിവാഹ ദിനം മുന്നിൽ കണ്ടുകൊണ്ട് വികാരനിർഭരമായ ദിവസങ്ങളായിരിക്കും പിന്നെ ആ മാതാവ് അനുഭവിച്ചു കൊണ്ടിരിക്കുക. ഈ ദിവസങ്ങളിൽ മനസ്സ് വല്ലാതെ നിർമ്മലമായി തീരും. മകൻ്റെ ശൈശവ ദിനങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ കൊണ്ട് നിർഭരമായിരിക്കും ആ മനസ്സ്. കാലം എത്ര പെട്ടെന്നാണ് കടന്നുപോയത് എന്ന് ആശ്ചര്യപ്പെടും. മകനിപ്പോൾ സുമുഖനായ ഒരു യുവാവായി മാറിയിരിക്കുന്നു. ഭർത്താവ് എന്നൊരു പുതിയ പദവിയിലേക്കുള്ള ചുവടുവെപ്പിനുള്ള സമയമായി. അവൻ ഉറക്കമുണർന്ന് മോണകാട്ടി തന്നെ നോക്കി ചിരിക്കുന്ന നാളുകൾ അകന്നു കഴിഞ്ഞിരിക്കുന്നു. നഴ്സറിയിൽ മറ്റു കുരുന്നുകൾക്കിടയിൽ നിന്ന് തൻ്റെ അടുക്കലേക്ക് സന്തോഷത്തോടെ ഓടി വരുന്നിരുന്ന അവൻ്റെ ബാല്യകാലം, ആ ചിരിയും കൊഞ്ചലുകളും തൻ്റെ മനസ്സിന് എത്രയാണ് കുളിർമയേകിയിരുന്നത്. കിടക്കാൻ നേരം താൻ പറഞ്ഞു കൊടുത്തിരുന്ന കഥകളും ദുആകളും കെട്ടുറങ്ങിയിരുന്ന തൻ്റെ മകൻ കാലത്തിന് മായ്ക്കാൻ കഴിയാത്ത മനോഹരമായ നിധിയാണ് തനിക്ക് ഈ ഓർമ്മകൾ. അവനൊരു ബിരുദധാരിയായി തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആ ദിവസം, അഭിമാനം സ്ഫുരിക്കുന്ന കണ്ണുകളോടെ അവനെ എതിരേറ്റ ദിവസം, ഇങ്ങനെയൊരു മകനെ തനിക്ക് സമ്മാനിച്ചതിന് അള്ളാഹുവിനോട് നന്ദി അറിയിച്ച ദിവസം, ഈ സ്മരണകളൊക്കെ ഇടയ്ക്കെങ്കിലും മനസ്സിൽ വരാറുണ്ടായിരുന്നെങ്കിലും അവൻ്റെ വിവാഹ സമയമെടുത്തപ്പോൾ ഈ ഓർമ്മകൾ പതിവിലുപരി മനസ്സിലേക്ക് ഓടിയെത്തുന്നു. തൻ്റെ സന്തോഷത്തിൻ്റെയും നിലനിൽപ്പിൻ്റെ തന്നെയും മുഖ്യഹേതുവായ തൻ്റെ പൊന്നുമകൻ ഇതാ വിവാഹിതനാകുവാൻ തയ്യാറെടുക്കുന്നു. തൻ്റെ ജീവിതവും മാറാൻ പോവുകയാണ്. ആദ്യപടി എന്നോണം ഉത്തമമായ ഒരു വധുവിനെ തിരഞ്ഞെടുക്കണം. പക്ഷേ അതത്ര എളുപ്പമുള്ള കാര്യമാണോ? തീർച്ചയായും അല്ല. മനസ്സിലൊരായിരം ചോദ്യങ്ങൾ ആണ് ഇപ്പോൾ. എങ്ങനെയാണ് ഒരു ഉത്തമ വധുവിനെ തിരഞ്ഞെടുക്കുക? ഈ കാര്യത്തിൽ ഇസ്ലാം എന്താണ് കൽപ്പിക്കുന്നത്? ഭൗതിക താല്പര്യങ്ങൾക്കാണോ അതോ സ്വഭാവ ഗുണങ്ങൾക്കാണോ മുൻഗണന നൽകേണ്ടത്? ഇസ്ലാമിക വീക്ഷണപ്രകാരം തൻ്റെ ഭൗതിക താല്പര്യങ്ങൾ മാറ്റിവെച്ച് സൽസ്വഭാവവും ഭയഭക്തിയുമുള്ള ഒരു വധുവിനെ വേണം തിരഞ്ഞെടുക്കാൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുൻകിഹുൽ മർഅതു ലിഅർബഇൻ ലിമാലിഹ വലിഹസ്ബിഹ വലിജമാലിഹ വലിദീനിഹ ഫൽഫർ ബിദാത്തിദ്ദീൻ തരിബത് യദാക്. ഒരു സ്ത്രീ വിവാഹം ചെയ്യപ്പെടുന്നത് നാല് കാര്യങ്ങളെ മുൻനിർത്തിയാണ്. അവളുടെ സമ്പത്ത്, അവളുടെ കുലമഹിമ, അവളുടെ സൗന്ദര്യം, പിന്നെ അവളുടെ ഭയഭക്തി. അള്ളാഹുവിനെ കുറിച്ച് ഭയഭക്തിയുള്ളവളെ തിരഞ്ഞെടുക്കുക, നിങ്ങൾ അനുഗ്രഹീതനായേക്കാം. ഈ മഹത്വമേറിയ ജീവിത മുന്നേറ്റത്തിൽ പുതിയ പദവിയിലേക്ക് കാലെടുത്തു വെക്കും മുമ്പ് അമ്മായിയമ്മ സ്വന്തം ചിന്തകളെ നിരീക്ഷിക്കുകയും തന്നെക്കുറിച്ചുള്ള ഒരു അവബോധം ഉണ്ടാക്കിയെടുക്കുകയും വേണം. ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് ഖുർആൻ വചനങ്ങളെക്കുറിച്ച് ഉറ്റാലോചിക്കുവാനും അത് തൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി വേണ്ട മാറ്റങ്ങൾ വരുത്തുവാനും ശ്രമിക്കേണ്ടതാണ്. ജീവിതത്തെക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാട് ഇസ്ലാമിക വീക്ഷണവുമായി ബന്ധപ്പെടുത്തി പുനഃപരിശോധിക്കണം. അള്ളാഹു തനിക്ക് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് വിചിന്തനം നടത്തണം. തൻ്റെ കുറവുകൾ തിരിച്ചറിയുവാനും കൂടുതൽ മെച്ചപ്പെടാനും അള്ളാഹുവിനോട് കൂടുതൽ നന്ദിയുള്ളവരായി മാറുവാനും ഈ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുവാനും ഇത് നമ്മെ സഹായിക്കും. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൽ ലിയദ്ദബ്ബറു ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. നിനക്ക് നാം അവതരിപ്പിച്ചു തന്ന അനുഗ്രഹീത ഗ്രന്ഥമത്രേ ഇത്. ഇതിലെ ദൃഷ്ടാന്തങ്ങളെപ്പറ്റി അവർ ചിന്തിച്ചു നോക്കാനും ബുദ്ധിമാൻ ഉത്ബുദ്ധരാകുവാനും വേണ്ടിയാണത്. രണ്ടാമത്തെ ഒരു കാര്യം, പ്രവാചക ചരിത്രം വായിച്ച് മനസ്സിലാക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബാക്കളുടെയും വ്യക്തിത്വങ്ങളുടെയും സവിശേഷതകളെക്കുറിച്ച് ഉറ്റാലോചിക്കുകയും ചെയ്യുക. അതനുസരിച്ച് തൻ്റെ സ്വന്തം പ്രത്യേകതകളിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുക. ഇത് അവരെ കൂടുതൽ മെച്ചപ്പെട്ട വ്യക്തിയാക്കുവാൻ സഹായിക്കും. ജീവിതത്തിൽ കുറച്ചും ചുറ്റിലുള്ള ലോകത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ശരിയായ ഒരു കാഴ്ചപ്പാട് അവർക്ക് നൽകും. ചില സന്തോഷം മാത്രം പരത്താൻ കഴിയുന്ന ഒരു വ്യക്തിയായി മാറുവാൻ സഹായിക്കും. ഈ ഒരു മനോഭാവത്തിനുടമയാകുവാൻ സാധിച്ചാൽ വധുവിനെ എതിരേൽക്കാൻ മനസ്സ് പെട്ടെന്ന് സജ്ജമാകും. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. നല്ല പ്രവൃത്തിക്കുള്ള പ്രതിഫലം നല്ലതായിട്ടുള്ളതല്ലാതെ മറ്റെന്താണ്? മൂന്നാമത്തെ കാര്യം, വധുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ മകൻ്റെ താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കണം. നല്ലത് തിരഞ്ഞെടുക്കാൻ അവനെ പ്രേരിപ്പിക്കുകയും വേണം. കാരണം വധുവുമായി ശിഷ്ടകാലം ജീവിക്കേണ്ടതും ഒരു കുടുംബം കെട്ടിപ്പടുക്കേണ്ടതും മകനാണ്. നാലാമത്തെ കാര്യം, കാലം മാറിയപ്പോൾ ജനങ്ങളുടെ കാഴ്ചപ്പാടുകളിലും മാറ്റം വന്നു. പുതിയ തലമുറയ്ക്ക് തികച്ചും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും ആശയങ്ങളുമാണുള്ളത്. വ്യത്യസ്തമായ അഭിപ്രായങ്ങളും. ഇത് ഉമ്മമാരിൽ ഉത്കണ്ഠ ഉണ്ടാക്കിയേക്കാം. ഈ വ്യത്യാസങ്ങൾ അംഗീകരിക്കുകയും അതിനോട് പൊരുത്തപ്പെടാൻ ശ്രമിച്ചാൽ അത് തന്നെയാണ് ഉത്തമം. റബ്ബിൻ്റെ അറിവോടെയല്ലാതെ ഒന്നും സംഭവിക്കില്ലെന്നും അത് എവിടെയും ഗുണത്തിനാണെന്നും മനസ്സിലാക്കിയാൽ പരിഭവങ്ങളും പരാതികളുമില്ലാതെ സംതൃപ്തി നിറഞ്ഞ ഒരു ജീവിതം കൈവരിക്കാൻ സാധിക്കും. ആസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. എന്നാൽ ഒരു കാര്യം നിങ്ങൾ വെറുക്കുകയും യഥാർത്ഥത്തിൽ അത് നിങ്ങൾക്ക് ഗുണകരമായിരിക്കുകയും ചെയ്യാം. നിങ്ങളൊരു കാര്യം ഇഷ്ടപ്പെടുകയും യഥാർത്ഥത്തിൽ നിങ്ങൾക്കത് ദോഷകരമായിരിക്കുകയും ചെയ്തുവെന്നും വരാം. അള്ളാഹു അറിയുന്നു, നിങ്ങൾ അറിയുന്നില്ല. രണ്ടാം അധ്യായത്തിലെ ആയത്താണ് നമ്മളിവിടെ സൂചിപ്പിച്ചത്. അഞ്ചാമത്തെ കാര്യം, ഇഹ്സാൻ എന്ന തത്വം തൻ്റെ എല്ലാ പ്രവൃത്തികളിലും പ്രതിഫലിക്കണം. കാരുണ്യം, ദയ, വാത്സല്യപൂർണമായ പെരുമാറ്റം, അതിലധിഷ്ഠിതമായ പ്രവൃത്തികൾ എന്നിവയിലൂടെ തൻ്റെ മകനോടും മരുമകളോടും വർത്തിച്ചാൽ ജീവിതം കൂടുതൽ അർത്ഥപൂർണമാവുകയും അവരുമായി നല്ല ബന്ധം സ്ഥാപിച്ചെടുക്കുവാനും സാധിക്കും. ഇന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഹ്സിനീൻ. തീർച്ചയായും സുകൃതം ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം അള്ളാഹു നഷ്ടപ്പെടുത്തുകയില്ല. അള്ളാഹുവിലുള്ള യഥാർത്ഥമായ വിശ്വാസം, ഇസ്ലാമിക തത്വങ്ങൾ എന്നിവ തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അതിലേക്ക് കുടുംബത്തെ നയിക്കുവാനും അത് സഹായിക്കും. ഇത് ആ കുടുംബാംഗങ്ങളുടെ മൂല്യാധിഷ്ഠിതമായ ജീവിതത്തിലേക്കും സമാധാനത്തിലേക്കും നയിക്കുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.